Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 325 മുതൽ 700 എബോവ് വരെയുള്ള നൈറ്റിയുടെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കാണിക്കുന്നത് ഒരു അജ്രക്കിൻ്റെ മെഹന്തിയുടെ കളറിലെയാണ്. ഇതിന് പൈപ്പിംഗ് ഒന്നുമില്ല. 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് ലാർജ്. അതിൻ്റെ അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കളർ സെയിം തന്നെയാണ്. നല്ല ഡിസൈൻസാണത്. ഇനി വരുന്നത് 370 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് ഡോട്ട് ഡോട്ട് കോട്ടൻ്റെ നെറ്റുകളാണ്. ഇതിന് ഓപ്പണിംഗ് ഒന്നുമില്ല. ഇത് ആ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ 370 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് 360 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ കളറ്, ഇവിടെ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. 360. എളുപ്പം കാണിക്കാം, ഒത്തിരി ഉണ്ട്. അടുത്ത ഡബിൾ പൈപ്പിങ്ങിൻ്റെ ആണ്. 370 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതും ഡബിൾ പൈപ്പിംഗ് തന്നെയാണ്, 370 റേറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെയാണ്. അതിൻ്റെ കളർ മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. 380 റേറ്റ് വന്നിരിക്കുന്നു. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്ക് തന്നെയാണ്. അതിൻ്റെ ലൈനാണ്, ഡാർക്ക് ബ്ലൂവിൽ ലൈന്. 380 ആണ് റേറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 380 ഡാർക്ക് ബ്ലൂ ലൈൻ. ഇത് ചെറിയ ലൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് ലൈൻ തന്നെയാണ്. അതിൻ്റെ കോഫിയാണ് കളറ്. കോഫി കളറിൽ ക്രീം കളറിലെ ലൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇതെല്ലാം 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ, അടുത്തതും ഡാർക്ക് ബ്ലൂ പൈപ്പിംഗ് ഉള്ള മോഡൽ റെഡിൽ. അടുത്തതും ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ 380. അജ്രക്കിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് സെയിം ആണ്. ഇത് റെഡാണ് വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ. അടുത്തതും റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ വന്നിരിക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഉള്ള മോഡലാണ്, 380. ഇതെല്ലാം വന്നിരിക്കുന്നത് 380 ആണ് അജ്രക്ക്. ഒരെണ്ണം കൂടിയുണ്ട്, അത് റെഡ് തന്നെ. അതിൻ്റെ ഇവിടെ ഒരു ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, 380. അടുത്ത് വന്നിരിക്കുന്നത് ഫീഡിങ്ങിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിന് സിബൊക്കെ ഉള്ള മോഡലാണ്, സിമ്പിളായിട്ടുള്ളത്. 360 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതും സെയിം തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത് 360. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തതും റേറ്റ് വന്നിരിക്കുന്നത് 360 ആണ്. ലാർജാണ് സൈസ് വന്നിരിക്കുന്നത്. സിബുള്ള, രണ്ട് സൈഡിലും സിബുള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ ഇത് ഫുൾ ഓപ്പൺ ആണ് നെറ്റ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 360 ആണ്, ഫുൾ ഓപ്പൺ. അടുത്ത് വന്നിരിക്കുന്നത് ഫുൾ ഓപ്പൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 635 ആണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെയാണ്. 374 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതൊരു ചുങ്കിടിയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള ഡോട്ട് ഡോട്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. 374 തന്നെ റേറ്റ്. അടുത്തത് ഡാർക്ക് ഗ്രീനും ഒരു ഗ്രീനും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ 374. അടുത്തതും 374-ൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്ത് നല്ലൊരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും 374 തന്നെ ലൈനാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂവും റെഡ്. അടുത്തത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള ഡോട്ട്. അടുത്തത് നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും തന്നെയാണ്, 374. അടുത്ത വന്നിരിക്കുന്ന ലൈനാണ്, ഡാർക്ക് ബ്ലൂവും റെഡ് 374. എല്ലാം ലാർജാണ് ഇന്ന് കാണിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്ന ഒരു പിങ്ക് കളറാണ്, അതും 374. ഇനി വന്നിരിക്കുന്ന ബ്ലാക്ക് ജുള്ളിയുടെ ചുങ്കിടിയാണ്. ഇത് ഒറിജിനൽ ചുങ്കിടി തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് പ്രസ് ബട്ടണൊക്കെ ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 429 ആണ്.
അതിൻ്റെ ആദ്യത്തെ കളർ ഡാർക്ക് ബ്ലൂ, ഒരു ഗ്രീനും കൂടിയുള്ളതാണ്. ഈ കളർ വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണും അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ഒരു കളർ, ഈ കളർ തന്നെ കാണുന്ന കളർ തന്നെയാണ്. 429 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനിലെ ഡിസൈനൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് വന്നിരിക്കുന്നത്. പർപ്പിളിൽ dark purple, light purple, 429 large. അടുത്തത് ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്, 429. ഇനി വന്നിരിക്കുന്നത് നമ്മുടെ ജയ്പൂർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ല ഒരു വി നെക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഒരു മെറൂൺ കളറാണ്, 449 റേറ്റ്. അടുത്തത് ഒരു പിങ്ക് കളർ, 449. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഒലിവ് ഗ്രീൻ്റെ കളറാണ്, 449 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ, സെയിം റേറ്റ് 449. അടുത്തത് വന്നിരിക്കുന്നത് അതേപോലെ ഏകദേശം ഒരു കളർ തന്നെയാണ്, അതിനകത്ത് ഓറഞ്ചും കൂടിയുണ്ട്, 449. ഇതെല്ലാം ജയ്പൂർ കോട്ടൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ എൻസ്റ്റൈലിൻ്റെയാണ് വന്നിരിക്കുന്നത്. ലാർജ് സൈസ്, വൈറ്റ് ഡിസൈൻ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. 410 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് കളറുണ്ട്, ഒരു പർപ്പിൾ കളറും ഉണ്ട്, ഒരു ബ്ലൂ കളറും ഉണ്ട്, 410. അടുത്ത് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടൺ തന്നെ എൻസ്റ്റൈലിൻ്റെയാണ് വന്നിരിക്കുന്നത്. 485 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, 485. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ 485. അടുത്ത വന്നിരിക്കുന്നത് റിലാക്സിൻ്റെ ഒരു ജയ്പൂർ കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 580 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സെയിം തന്നെ ഇങ്ങനെയെല്ലാം ഉണ്ട്. പ്യുവർ കോട്ടൺ ആണ് ഇതെല്ലാം. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ ഒരു ലാർജ് സൈസിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. 364 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിൽ ഡിസൈൻ സെയിം തന്നെ 364 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറാണ്. വൈൻ കളറും പിങ്കും കൂടെ നല്ല കളേഴ്സ് കോമ്പിനേഷനാണ്, 364. ഇനി അജ്രക്കിൻ്റെ ഇതും ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പീസ് വെച്ച മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് ഹക്കോബയുടെ പീസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 392 ആണ്. കളർ കോഫി കളറും റെഡും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. സെയിം തന്നെ കോമ്പിനേഷൻ 392. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ മെഹന്തി കളറാണ്. 392 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു അജ്രക്കിൻ്റെ ഒരെണ്ണമാണ് എൻസ്റ്റൈലിൻ്റെ 380 ലൈനുള്ള പാറ്റേൺ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലിയോൺസിൻ്റെ ഒരു നൈറ്റിയാണ്. നല്ല ഒരു പർപ്പിൾ കളറാണ്. 420 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇച്ചിരി പ്രീമിയം ക്വാളിറ്റിയുടെ നൈറ്റി കാണാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ആൽഫൈൻ്റെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 690 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, മസ്റ്റർഡ് യെല്ലോ വന്നിട്ടുണ്ട്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ ആണ്. 690 peacock blue. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ. 675. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ ആണ്. 655 rayon material. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ പ്ലീറ്റഡ് വി നെക്കാണ് വന്നിരിക്കുന്നത്. 665.
അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വന്നിരിക്കുന്നത് വൈറ്റിലാണ്. വൈറ്റിൽ നല്ലൊരു എംബ്രോയ്ഡറി സ്കാലപ്പും ഒക്കെ ഉണ്ട്. 640. അടുത്ത് വന്നിരിക്കുന്നത് ഒരു രണ്ട് സൈഡിലും ഇങ്ങനെ ഇതൊക്കെ വെച്ചൊരു മോഡൽ നൈറ്റിയാണ്. ഇത് റയോൺ ആണ്. 670 ഇങ്ങനെ വരും അതിൻ്റെ മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. അതിൻ്റെ ഇങ്ങനെ വരും വിട്ട വ്യൂ. അടുത്തൊരു കോഫി കളറും പീച്ചും കൂടെയുള്ള കോമ്പിനേഷൻ 690. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പം ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. 699 ആണ്. ക്രോഷ്യോയുടെ ലേസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ പിക്ചർ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ വെച്ച് മോഡൽ. 675 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഷന്താറിൻ്റെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് നല്ലൊരു ബ്ലൂ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിന് ബട്ടണൊക്കെ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ്. ബ്ലൂവും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഡോട്ടുള്ളൊരു ഇത് പാറ്റേൺ ആണ്. അതിൻ്റെ ചെസ്റ്റിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഒരു പീച്ച് കളർ, നല്ല എംബ്രോയ്ഡറി, നല്ല വർക്ക്, നല്ലൊരു മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു എൻസ്റ്റൈലിൽ തന്നെ ഇത് ഷോർട്ട് നൈറ്റിയാണ്. മുട്ടിന് താഴെയുള്ള പ്രായമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയൊരു nighty, large size 510. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ജുള്ളിയുടെയാണ് വന്നിരിക്കുന്നത്. 580 ആണ്. ഒരു എംബ്രോയ്ഡറി ഒക്കെ ഉള്ളൊരു കോട്ടൻ്റെ മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്നത് ബനിയൻ്റെയാണ്. ഇതൊരു സ്ലീവ്ലെസ് ആണ് ബനിയൻ്റെത്. റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബനിയൻ ടൈപ്പ് തന്നെയാണ്. അതിൻ്റെ മുമ്പിൽ ഫ്ലീറ്റ്സ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ ആണ്. 599. അടുത്ത് വന്നിരിക്കുന്നത് 599-ൻ്റെ ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ലാർജ് സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റഡ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.